മഴ പെയ്യുമ്പോൾ കുടകളുടെ ഒരു ഗാനം കേട്ടാലോ? കുടകൾ, ശ്രീപാദം ഈശ്വരൻ നമ്പൂതിരി എഴുതിയ കുടകൾ. മാനം കഴുകിയ വെള്ളവുമായി മാരി തകർത്തു പതിക്കുമ്പോൾ നനയാതെങ്ങും പോകാൻ അച്ഛൻ നൽകിയ നലമാം കുട കണ്ടോ? പപ്പടവട്ടം മഴ പെയ്യില്ല കുട്ടിക്കുട ഇത് ചൂടുമ്പോൾ കൂണു നടന്നു വരും പോലതുമായി സ്കൂളിൽ നിന്നും വരും കുട്ടൻ. മുൻപേ പോരും ചേച്ചിക്കാഹ മഴവിൽ പോലൊരു സിൽക്ക് കുട, ഫോറിൻ സാരിയുടുത്തു വരുന്നൊരു സാറിനു നല്ല മടക്കുകുട. മുത്തശ്ശിക്കു മുളങ്കാലൻ കുട, പനയോലക്കുട ആരയ്യ, തീർത്തു കൊടുത്തു മടക്കാൻ വയ്യാതുള്ള മറക്കുട അയ്യയ്യ. തൊടിയിൽ പണിയും പാവം തൊമ്മന് തലയിൽ തൊപ്പിപ്പാളക്കുട, പാടത്തീന്നു മടങ്ങും കോരന് ചൂടാൻ കുടയൊരു വാഴയില. ആ കുട ഈ കുട ഒക്കെ തോൽക്കും ആകാശക്കുട കാണപ്പ, പിടിയില്ലാക്കുട തീർത്തതു തീർത്തതു പിടികിട്ടുന്നില്ലാരപ്പ. മഴക്കാലത്ത് കേൾക്കാൻ പറ്റിയ കവിത അല്ലേ കുടകൾ. കവിത കേട്ടവർക്കെല്ലാം നന്ദി. ജിത.